അടാ, ചായയുടെ പൈസക്ക് വേണ്ടിയിട്ട് ലാഭിക്കാണ്.
ഉം.
തേങ്ങ പൊളിച്ചിട്ട് ചായ.
ഈ നാളികേരം പൊളിച്ചിട്ടേ അതിൽ നിന്ന് നമുക്ക് വെള്ളം കുടിക്കാന്ന് പറഞ്ഞാലേ ഒരു പ്രത്യേക തരം ഒരു ഇതാണ്.
ഉം.
നമ്മൾ ചായ കുടിക്കുക കഴിഞ്ഞാൽ നമ്മുടെ ശരീരം കേടാവും. പക്ഷെ ഈ നാളികേര വെള്ളം കുടിക്കാൻ നമ്മുടെ ശരീരം ഇതിലും എനർജി കിട്ടും. ഉം.
എനിക്ക് തോന്നുന്നില്ല.
അതൊരു എങ്ങനെയാടാ? ഇല്ല,
സ്വന്തം വീട്ടിൽ നിന്ന് പൊളിക്കില്ലേ?
സ്വന്തം വീട്ടില് പൊളിക്കില്ല തേങ്ങ.
ചായ കുടിച്ചാലേ ഇന്ന് ഇത് കിട്ടുള്ളൂ.
അതത്രയുള്ളൂ.
ആ, അതിനുള്ളൂ. ചായ കുടിച്ചാ പോരാ, നാളികേര വെള്ളം തരാൻ.
പ്രത്യേകിച്ച് നാളികേരം ചെയ്യുക.
ആ,
ഇപ്പൊ നാളെ പണിക്ക് വരുമ്പോ തേങ്ങ പൊളിക്കാനുള്ള ഇതും കൂടി എടുക്കേണ്ടി വരൂല്ലേ ഇനി?
ഈ പറമ്പിലാണെങ്കിൽ പറമ്പ് കാണിച്ചു കൊടുക്കാം. നമ്മുടെ പറമ്പ് കാണിച്ചു കൊടുത്താ
ഇതാ അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. ബാക്കിലേക്ക് ഇതിന്റെ അപ്പുറത്തേക്ക് ഉണ്ട് ഇഷ്ടം പോലെ. ഉണ്ടാ, അതുണ്ട്. പൊളിച്ചു കഴിഞ്ഞോട്ടാ.
ഇടി പിടിച്ചില്ലല്ലോ.
ഉം.
കഷ്ടാട്ടാ. അതങ്ങനെ പൊളിക്കട്ടോ, അതാ തന്നെ.
ഏയ് ഇത് മതി.
ഏയ്, മൂന്നെണ്ണം വേണ്ട, ഒരെണ്ണം പോരാ, മൂന്നെണ്ണം.
ആ,
ഉച്ചയ്ക്ക് ശേഷം എന്നിട്ട് പണി തരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാളികേരം പൊളിച്ചു.
ഉം. പണി നമ്മൾ പണിയുടെ ഇതിൽ നടക്കും. നാളേരം തിന്നണം തോന്നി കഴിഞ്ഞാൽ നാളേരം തിന്നണ്ട. പണി നമ്മൾ പണിയും. നാളേരം തിന്നണം തോന്നി നമ്മൾ നാളേരം തിന്നാം.
ദോഷം ശർക്കര ഞാൻ തന്നെ.
ഉം.
ആ, പതിയെ.
അപ്പൊ ഓക്കെ.
വെള്ളം വെള്ളം ഞാൻ കുടിക്കാം.
അപ്പൊ ശരി, ഓക്കെ.
നോക്കാം.